കണ്ണൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണവേട്ട. ഒരു കോടിയോളം രൂപയുടെ സ്വർണവുമായി രണ്ട് യാത്രക്കാരെ പിടികൂടി. ഇവരിൽ നിന്നായി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയുടെ സ്വർണവും ഐഫോണുകളും പിടികൂടി. ഞായറാഴ്ച ദുബായിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെത്തിയ മട്ടന്നൂർ സ്വദേശി ഷബീർ, കാസർഗോഡ് സ്വദേശി അൽത്താഫ് അബ്ദുള്ള എന്നിവരിൽ നിന്നാണ് സ്വർണം പിടിച്ചത്. ഡി ആർ ഐ കണ്ണൂർ യൂണിറ്റിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡി ആർ ഐയും കസ്റ്റംസും നടത്തിയ പരിശോധനയിലാണ് സ്വർണവും ഫോണുകളും പിടികൂടിയത്. അൽത്താഫ് അബ്ദുള്ളയിൽ നിന്നും ധരിച്ചിരുന്ന ഷൂസിനുള്ളിലും അടിവസ്ത്രത്തിനുള്ളിലും ഒളിപ്പിച്ച എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ആയിരത്തി മുപ്പത്തിയാറ് ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. മട്ടന്നൂർ സ്വദേശി ഷബീറിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം വരുന്ന സ്വർണ്ണ ചെയിനുകളും കോയിനുകളുമാണ് പിടികൂടിയത്. ഇയാൾ ധരിച്ചിരുന്ന ജീൻസിനുള്ളിൽ ഒളിപ്പിച്ചാണ് കടത്താൻ ശ്രമിച്ചത്. ഇയാളിൽ നിന്നും ആറ് ഐഫോണുകളും പിടികൂടി. News bureau, Mattannur.